ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു കുട്ടി ഉണ്ടായത് ഞങ്ങൾ ആഗ്രഹിച്ചിട്ടല്ല, ഞങ്ങൾക്ക് ഉണ്ടായി, ഞങ്ങളത് സ്വീകരിച്ചേ പറ്റൂ, ഞങ്ങൾ അതിനെ വളർത്തിയേ പറ്റൂ. ഞങ്ങളുടെ കഴിവുകൾ ഉപയോഗിച്ച് ഉപയോഗിച്ച് പരമാവധി ഞങ്ങൾക്ക് സംരക്ഷിക്കാവുന്ന കാലം വരെ നമ്മൾ സംരക്ഷിക്കും. പിന്നെ ഈ പറയുന്ന ഓരോ പേരൻസും പറയുന്ന പോലെ ഞങ്ങളുടെയൊക്കെ ആദ്യം പറഞ്ഞാൽ ഞങ്ങളുടെ കാലം കഴിഞ്ഞ് സോറി.
നമസ്കാരം. മുതുകാട് എന്ന വ്യക്തി പാവപ്പെട്ട കുഞ്ഞുങ്ങളെ ഉപയോഗിച്ചുകൊണ്ട് അവരുടെ അംഗവൈകല്യം ചൂഷണം ചെയ്തുകൊണ്ട് തട്ടിപ്പുകൾ നടത്തുന്നത് ഒരുപാട് അമ്മമാരും അച്ഛന്മാരും അതുപോലെ തന്നെ അവിടെ സ്ഥാപനത്തിൽ ജോലി ചെയ്ത ആളുകളും വിളിച്ചു പറഞ്ഞിട്ടും ഇപ്പോഴും അയാളെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് മുതുകാട് ദൈവമാണ് എന്ന് പറഞ്ഞ് നടക്കുന്ന ആളുകളോട് ഞാനൊന്ന് ചോദിക്കട്ടെ, നിങ്ങളൊക്കെ മനുഷ്യരാണോ? ഈ പാവപ്പെട്ട കുട്ടികളെ, അംഗവൈകല്യമുള്ള കുട്ടികളെ വെച്ചുകൊണ്ട് ഇത്രയും തട്ടിപ്പ് നടത്തുന്ന ഉഡായിപ്പ് കാടിനെ സപ്പോർട്ട് ചെയ്യാൻ നിങ്ങളൊക്കെ ഇത്രത്തോളം അധപ്പതിച്ചവരാണോ? അയാളുടെ മോട്ടിവേഷൻ ക്ലാസ്സുകൾ കേട്ട്, അയാളുടെ മായാജാല കഥകൾ കണ്ടുകൊണ്ട്, അയാളുടെ മായാജാലങ്ങൾ കണ്ടുകൊണ്ട്, അയാളുടെ മായാജാല കഥകൾ കേട്ടുകൊണ്ട് ഇപ്പോഴും അയാളെ വിശ്വസിച്ച് നടക്കുന്ന നിങ്ങളോടൊക്കെ ഒന്നേ പറയാനുള്ളൂ, സ്വന്തം മനസാക്ഷിയോട് നിങ്ങളൊന്ന് ചോദിച്ചു നോക്കുക, അയാൾ ചെയ്യുന്നത് ശരിയാണോ തെറ്റാണോ എന്നുള്ളത്. ഇവിടെ പറയുന്നത് ഒരു കൂട്ടം അമ്മമാരാണ്, അച്ഛന്മാരാണ്, അനുഭവസ്ഥരാണ്, അല്ലാതെ ആരുമല്ല ഈ വിഷയങ്ങൾ പറയുന്നത്. എന്തായാലും നിങ്ങൾക്ക് വേണ്ടിയിട്ട് ആ അച്ഛന്മാരും അമ്മമാരും സുനിത ദേവദാസിന്റെ ഫേസ്ബുക്കിലൂടെ അവർക്ക് നൽകിയ ഇന്റർവ്യൂവിൽ പറഞ്ഞ കാര്യങ്ങൾ വളരെ കൃത്യമായിട്ട് നിങ്ങൾക്ക് ഇവിടെ കേൾക്കാൻ കഴിയും. എന്തായാലും അതൊക്കെ ഒന്ന് കേട്ടിട്ട് നിങ്ങൾ തീരുമാനിക്കുക, ഈ പറയുന്ന മുതുകാടിനെ സപ്പോർട്ട് ചെയ്യണോ വേണ്ടയോ എന്നുള്ളത്. എന്തായാലും അറിഞ്ഞ് മനസ്സിലാക്കിയിടത്തോളം മുതുകാടിനെ ബന്ധപ്പെട്ട ആളുകളെ, അടുത്ത സുഹൃത്തുക്കളെ പോലും ബന്ധപ്പെട്ടപ്പോൾ മുതുകാടിനെ കുറിച്ച് അത്ര നല്ല അഭിപ്രായമല്ല കേൾക്കുന്നത്. കൂടെ കിടക്കുന്നവനെ രാപ്പനി അറിയൂ എന്ന് നമ്മൾ പറയാറുണ്ട്. അത് അത്രത്തോളം സത്യമായതുകൊണ്ട് തന്നെയാണ് അങ്ങനെ പറയുന്നത്. എന്തായാലും നമുക്ക് ആ അമ്മമാര് പറയുന്ന കാര്യങ്ങൾ ഒന്നൊന്നായിട്ടൊന്ന് കേട്ടു നോക്കാം.
അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഞാൻ പ്രതികരിക്ക അവിടെ നിന്നിട്ട് പുറത്ത് വന്നിട്ട് പ്രതികരിച്ചു എന്ന് പറഞ്ഞതിന്റെ ഉത്തരവാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ അവിടെ നിന്ന് ഇറങ്ങുന്ന തെറാപ്പി കൊടുത്തോണ്ടിരുന്നു. എന്നിട്ട് ഒരു ദിവസം രാവിലെ ചെന്നപ്പം തെറാപ്പി കൊടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പൊ കാരണം ചോദിച്ചപ്പോ അത് ലിസ്റ്റിൽ ഇടുമ്പോഴേ കൊടുക്കാൻ പറ്റൂ, ഇപ്പൊ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പം ഇത്രയും തെറാപ്പി വേണ്ട ഒരു കുട്ടിക്ക് അതുപോലും നിഷേധിക്കുന്നുവെങ്കിൽ പിന്നെ ആ സ്ഥാപനത്തിൽ തുടരുന്നതിൽ അർത്ഥമില്ലല്ലോ എന്ന് വെച്ചാണ് ഞാൻ അവിടെ നിന്ന് മാറിയത്. കാരണം അതിനു മുമ്പ് അവൻ പഠിച്ചിരുന്ന സ്പെഷ്യൽ സ്കൂളിൽ അവനെല്ലാം കിട്ടിയിരുന്നു. അപ്പോ ഇവിടെ ഈ കലാപരമായ കഴിവ് വളർത്താൻ വേണ്ടി മാത്രമാണ് ഞാൻ ട്രെയിനിങ്ങിന് കൊണ്ടുവന്നത്. അവിടെ ചാരിറ്റി ചോദിച്ചുകൊണ്ട് ഒരു ക്യാപ്ഷൻ വെച്ചൊരു പടം വെച്ചിട്ടുണ്ട്, അവന്റെ ഫോട്ടോ വെച്ചിട്ടുണ്ട്. അപ്പൊ അതിൽ ഞാൻ പ്രതികരിക്കാൻ വേണ്ടി പോയപ്പോ എന്റെ ഹസ്ബൻഡ് പറഞ്ഞു വേണ്ട, ഇപ്പൊ പ്രതികരിക്കണ്ട, കാരണം അവൻ പഠിക്കുന്ന സ്ഥാപനത്തിനകത്താണ് വെച്ചേക്കുന്നത്, അത് ശരിക്കും ചാരിറ്റി ചോദിച്ചുകൊണ്ട് തന്നെയാണ്, എന്നാലും ഇപ്പം നീ പ്രതികരിക്കണ്ട, പോട്ടെ ഇരിക്കട്ടെ എന്ന്. ഒരു പ്രോഗ്രാമിന് പോയി കഴിഞ്ഞാൽ അവിടെ പാരന്റ്സിന്റെ ഒരു പ്രസംഗമുണ്ട്, മുതുകാട് സാർ ദൈവമാണ്, നമുക്കെല്ലാം തരുന്ന സാറാണ്, ഞങ്ങളൊന്നുമല്ല എന്നുള്ള രീതിയിൽ പ്രസംഗിക്കാൻ സമ്മതമുള്ള പാരന്റ്സ് അവരെ മാത്രമേ കൊണ്ടുപോകത്തുള്ളൂ. അതായത് കോവിഡ് സമയത്ത് മോൻ വീട്ടിൽ ഇരുന്നെങ്കിലും ഞാനും കൂടെ ഉള്ളത് കൊണ്ട് അവന് അവൻ ധാരാളം പടങ്ങൾ വരച്ചു. അപ്പൊ ഈ പടങ്ങളെല്ലാം വെച്ചുകൊണ്ട് ഒരു വീഡിയോ എടുക്കാനാണ് വന്നതെന്ന് പറഞ്ഞത്. എന്നിട്ട് വീഡിയോ എടുക്കുന്ന സമയത്ത് ഞങ്ങളുടെ വീട് ഞങ്ങൾ വെച്ച ഒരു വീടാണ്, പുതിയതായിട്ട് വെച്ച്, അതിന് തൊട്ടപ്പുറത്ത് ഞങ്ങളുടെ കുടുംബ വീടാണ്. അത് പഴയ വീടാണ്, പൊളിഞ്ഞിരിക്കും. പഴയ വീട്ടിന്റെ ഫ്രണ്ട് ഫോക്കസ് ചെയ്ത് പുള്ളി എടുക്കാൻ ശ്രമിച്ചു. അപ്പൊ അത് ഞങ്ങൾ അതിനോട് യോജിച്ചില്ല. അപ്പം വീട്ടിൽ നമ്മുടെ വീട്ടിൽ വെച്ച് തന്നെ വീഡിയോ എടുത്തു. ഞങ്ങളടുത്ത് പറഞ്ഞു, ആ ഇത് മോന് ഒരുപാട് തെറാപ്പിയും കാര്യങ്ങളും ആവശ്യങ്ങളും ഒക്കെ ഉണ്ട്, അപ്പം അത് പ്രകടിപ്പിച്ചുകൊണ്ട് വേണം ഞാൻ സംസാരിക്കാനെന്ന് കോർഡിനേറ്റർ പറഞ്ഞു. അപ്പൊ അത് അത് ഞങ്ങൾ വില്ലിങ് അല്ലായിരുന്നു. കാരണം എത്ര സാമ്പത്തികം ഇല്ലെങ്കിലും ഞങ്ങളാൽ കഴിയുന്നത് ആരെയും ആശ്രയിക്കാതെയാണ് അവനെ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ട്. അപ്പം ഞങ്ങളത് സംസാരിച്ചില്ല. അപ്പൊ ആ വീഡിയോ എടുത്തു. അപ്പൊ ഞങ്ങൾ അങ്ങനെ തന്നെ പറഞ്ഞു. പക്ഷെ വീഡിയോ എടുത്തു, അത് വളരെ സിമ്പത്തറ്റിക് ട്യൂണൊക്കെ കൊടുത്ത് വളരെ ദയനീയമായിട്ട് അവതരിപ്പിച്ചു.
ഈ പറഞ്ഞത് ചിത്ര എന്ന് പറയുന്ന ഒരു അമ്മയാണ്. ആ അമ്മയുടെ മകനെ വെച്ചുകൊണ്ട് മുതുകാട് സിമ്പതി പിടിച്ചു പറ്റി സഹതാപം തീർത്തുകൊണ്ട് പല ആളുകളുടെ കയ്യിൽ നിന്നും പിരിവുകൾ നടത്തിയിട്ടുണ്ട്, ചാരിറ്റി പിരിവുകൾ നടത്തിയിട്ടുണ്ട്. അത് നിങ്ങൾ മനസ്സിലാക്കണം. ഈ പോസ്റ്റ് നിങ്ങളൊന്ന് നോക്കുക. ഈ പറയുന്ന അമ്മയുടെ മകനാണ്. ഈ മകന്റെ ഫോട്ടോസ് മുതുകാട് അവരുടെ പ്രൊഫൈൽ പിക്ചറാക്കി വെച്ചിരുന്നു. പക്ഷെ നിങ്ങൾക്ക് ഇപ്പോൾ പോയിട്ട് മുതുകാടിന്റെ പ്രൊഫൈലിൽ പോയി നോക്കിക്കഴിഞ്ഞാൽ ഈ മകന്റെ ഫോട്ടോ നിങ്ങൾക്ക് തിരിയിട്ട് തെരഞ്ഞാൽ കാണാൻ കഴിയില്ല. നമ്മളൊക്കെ ഒരു സമയത്ത് ഈ മകന്റെ ഫോട്ടോയും മുതുകാട് ഈ മകനെ ഉന്തി വരുന്നതെല്ലാം നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട്, ഒരുപാട് സന്തോഷിച്ചിട്ടുണ്ട് മുതുകാട് ഇങ്ങനെ ഒരു പ്രവൃത്തി ചെയ്യുന്നത് കണ്ടിട്ട്. പക്ഷെ ഇതൊക്കെ ആളുകളുടെ ഇടയിൽ സിമ്പതി പിടിച്ചു പറ്റി അവരിൽ നിന്നും പണം തട്ടിയെടുക്കാനുള്ള ഒരു ചൂഷണത്തിനുള്ള അടവായിരുന്നു എന്നുള്ളത് ഇപ്പോഴാണ് നമുക്കൊക്കെ മനസ്സിലാവുന്നത്, നമ്മളൊക്കെ തിരിച്ചറിയുന്നത്. കാരണം ഈ മകന് അത്രത്തോളം അംഗവൈകല്യമുള്ളൊരു കുട്ടി, അംഗവൈകല്യം എന്ന് എനിക്ക് പറയാൻ ഒരിക്കലും താല്പര്യമില്ല. കാരണം ഇവരുടെയൊക്കെ കഴിവിന്റെ അടുത്ത് പോലും നമ്മളുടെ ഒന്നും കഴിവുകൾ എത്തില്ല എന്നുള്ളത് തന്നെ എടുത്തു പറയേണ്ട ഒരു വിഷയമാണ്. എന്തായാലും ഈ ഒരു വിഷയത്തിൽ അടുത്ത ഒരു കുട്ടിയുടെ അച്ഛൻ പറയുന്ന കാര്യം കൂടെ നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
കിട്ടിയിട്ടുണ്ട്.
ആ കുട്ടികളുടെ മാതാപിതാക്കൾ പലരും പറയുന്നത് അവർ റേഷൻ വാങ്ങാൻ പോകുമ്പോൾ അവരുടെ അരിയിലെ അളവിൽ കുറവ് വരും. വളരെ ഗോപിനാഥ് മുതുകാട് തന്നെ പറയുന്ന പോലെ കുറെ പേര് ഭയങ്കര പാവപ്പെട്ടവരാണല്ലോ. അപ്പൊ അവരുടെ അരിയുടെ അളവിൽ കുറവ് വരുമ്പോൾ അവർക്ക് അത് വലിയ വിഷയമായിട്ട് എന്താണെന്ന് ചോദിക്കുകയും അപ്പൊ നിങ്ങളുടെ കുട്ടിയുടെ പേര് റേഷൻ കാർഡിൽ നിന്ന് വെട്ടിയിട്ടുണ്ട്, അത് ഗോപിനാഥ് മുതുകാടിനാണ് ഇപ്പൊ റേഷൻ പോകുന്നതെന്ന് പറയും. അങ്ങനെ അങ്ങനെ അവർ ഇൻഡയറക്റ്റ് ആയിട്ടാണ് ഈ വിവരം അറിയുന്നത്. പുള്ളി സുതാര്യമായി ഈ കാര്യങ്ങൾ പാരന്റ്സിനോട് പറയുന്നില്ല. എന്നിട്ട് ഇവർ പരാതിയായിട്ട് പുള്ളിയുടെ അടുത്ത് ചെല്ലുമ്പോഴാണ് തിരിച്ച് ഇതൊക്കെ ആക്കി കുട്ടികളുടെ റേഷൻ കൊടുക്കുന്നത്. അപ്പൊ ഈ എന്താ പറയാ, പിച്ചച്ചട്ടി കൈയിട്ട് വാരുക എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടേ ഉള്ളൂ. അത് അങ്ങനത്തെ പരിപാടിയല്ലേ ചെയ്യുന്നത്.
അല്ല, അത് സത്യമാണ്. അതൊരു കാര്യം, അത് ഒരു മാനുഷികമായിട്ടുള്ള ഒരു കാര്യം, കുട്ടികൾക്ക് വേണ്ടി മാത്രമല്ല. അതാണ് കഴിഞ്ഞ ദിവസം പ്രീത പറഞ്ഞത്, ഇവരുടെ ഔദാര്യം കൊണ്ടാണ് മാജിക് പ്ലാനറ്റ് നടന്നു പോകുന്നത്. കാരണം ഈ ഇത് അവിടെ പ്രവർത്തിക്കുന്ന ആളുകളുടെയും ഭക്ഷണം കൊടുക്കാൻ വേണ്ടിയിട്ട് ഈ കുട്ടികളുടെ പേരിലുള്ള റേഷൻ കാർഡിലെ പേര് വെട്ടിയിട്ട് ചെയ്യുക മാനിപ്പുലേഷൻ എന്ന് പറയുന്നത് അത് വളരെ ക്രൂരതയാണ്. അത് സാധാരണ ആളുകൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല. എത്ര വലിയ കള്ളന്മാരാണെങ്കിലും കട്ട് കഴിഞ്ഞിട്ട് അവിടെ എന്തെങ്കിലും വെച്ചിട്ട് പോകുമെന്ന് പറയുന്ന പോലെ ഇത് മൊത്തം എല്ലായിടത്തും കിട്ടാവുന്ന സ്ഥലങ്ങളിൽ നിന്ന് മുഴുവൻ അയാൾ ധനസമാഹരണം നടത്തുന്നുണ്ട്.
ഇപ്പോന്നല്ല, ഞാൻ എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് റേഷൻ അരി പിടിച്ച് പറിച്ചൊരു കഥ കേൾക്കുന്നത്. ഒരാള് മറ്റു കുഞ്ഞുങ്ങളുടെ ഇത് മാല പിടിച്ചു പറിക്കുക, മറ്റേ പല സംഗതികളും ഞാൻ കേട്ടിട്ടുണ്ട് പലതരം. പക്ഷെ റേഷൻ അരിയിൽ ഒരു പിടിച്ചു പറി നടത്തിയ ഒരു സംഗതി എന്റെ എന്റെ ജീവിതത്തിൽ തന്നെ ഞാൻ ആദ്യമായിട്ടാണ് ഇത് കേൾക്കുന്നത്.
നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കണം, എത്രത്തോളം അധപ്പതിച്ചിട്ടുണ്ട് മുതുകാട്. പണത്തിന് വേണ്ടിയിട്ട് എത്രത്തോളം അധപ്പതിച്ചുകൊണ്ടാണ് മുതുകാട് ഈ പ്രവർത്തികൾ ചെയ്യുന്നത്. ആ മക്കളുടെ, ആ കുഞ്ഞുങ്ങളുടെ വീട്ടിലെ റേഷൻ കാർഡിൽ നിന്ന് അവരുടെ പേരുകൾ വെട്ടിയിട്ട് അതിലെ റേഷന് സ്വന്തം സ്ഥാപനത്തിലേക്ക് വാങ്ങിക്കുക. എന്നിട്ട് പാവപ്പെട്ടവന്റെ പിച്ചച്ചട്ടിയിൽ, പാവപ്പെട്ടവന്റെ കഞ്ഞിയിൽ കൈയിട്ട് വാരി അതിൽ നിന്നും നക്കി തിന്നതിന് തുല്യമായിട്ടാണ് മുതുകാട് ഇവിടെ കാണിച്ചിട്ടുള്ളത്, അല്ലെ? പാവപ്പെട്ടവന്റെ പിച്ചച്ചട്ടിയിൽ കൈയിട്ട് വാരിയിട്ടാണ് മുതുകാട് ജീവിക്കുന്നത്. ഇതൊക്കെ പറയുന്നത് മാതാപിതാക്കളാണ്. അതെങ്കിലും നിങ്ങൾ ഓർക്കണം, അതെങ്കിലും നിങ്ങൾ മനസ്സിലാക്കണം. ഇവരാരും മുതുകാടിനോടുള്ള വൈരാഗ്യം കൊണ്ട് പറയുന്നതല്ല. ഇതുപോലെയുള്ള മക്കളെ വളർത്തുന്ന അമ്മമാർക്കും അച്ഛന്മാർക്കുമേ അതിന്റെ വേദന അറിയുള്ളൂ. ഏ അമ്മമാരും അച്ഛന്മാരും ഇതുപോലെയുള്ള മക്കളെ എത്രത്തോളം കഷ്ടപ്പെട്ടാണ് വളർത്തുന്നത് എന്നുള്ള കാര്യം നിങ്ങളൊന്ന് ചിന്തിക്കുക. ആ അമ്മമാരും അച്ഛന്മാരും മക്കൾക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം വരുമ്പോ അല്ലെങ്കിൽ മക്കളെ മറ്റുള്ളവരെ ദുരുപയോഗം ചെയ്യുമ്പോ അതിനെതിരെ പ്രതികരിക്കുന്നതിൽ എന്ത് തെറ്റാണ് നിങ്ങൾ കാണുന്നത്? ഈ അച്ഛനമ്മമാരുടെ കൂടെയല്ലേ നമ്മൾ നിൽക്കേണ്ടത്, അല്ലാതെ തട്ടിപ്പ് നടത്തുന്ന മുതുകാടിന്റെ കൂടെയാണ് നമ്മളൊക്കെ നിൽക്കേണ്ടത്. സ്വന്തം മനസാക്ഷിയോടൊന്ന് ചോദിച്ചു നോക്കൂ സുഹൃത്തുക്കളെ, നിങ്ങൾ ബാക്കിയൂടെ കേൾക്കാം.
ഡാൻസ് പഠിപ്പിക്കുന്നതിലായിരുന്നു എന്റെ മോളുള്ളത്. അവിടെ നിന്ന് ഒരു കരിങ്കൽ ഭിത്തി കൊണ്ടുണ്ടാക്കിയ ഒരു തിയേറ്ററാണ്. പുള്ളി പണ്ടെന്തെങ്കിലും പുള്ളിയുടെ കാര്യങ്ങൾക്ക് ഉപയോഗിച്ചിരുന്ന തിയേറ്റർ ആയിരിക്കാം. അത് ക്ലോസ് ചെയ്തത് കരിങ്കൽ കൊണ്ടുണ്ടാക്കി. അതിനകത്ത് ഫാനോ യാതൊന്നും തന്നെ ഇടത്തില്ല. തല വിയർത്തിട്ട് തലയുടെ വിയർപ്പ് ഈ മുടി തലയ്ക്കകത്ത് താങ്ങിയിട്ട് അവിടെ വന്ന ഡാൻസിൽ വന്ന എല്ലാ കുട്ടികൾക്കും കഠിനമായിട്ടുള്ള ചുമയും പനിയും നിരന്തരം. അവിടെ ചെന്നതിന് ശേഷം ആ കുട്ടികൾക്ക് പിന്നെ അവിടെ ചെന്ന് കഴിഞ്ഞാൽ പേരൻസ് അങ്ങോട്ട് നോക്കാൻ പാടില്ല. പേരൻസ് ഈ കുട്ടി എന്ത് ചെയ്യുന്നു, അല്ലെങ്കിൽ കുട്ടി എന്താ അവിടെ കളിക്കുന്നു, അല്ലെങ്കിൽ ചെയ്യുന്നു, ഈ കുട്ടിക്ക് എന്താണ് അവിടെ, ഈ പേരൻസുകൾ അങ്ങോട്ട് ചെല്ലാൻ പാടില്ല. അപ്പൊ അതിന് നമ്മുടെ അവിടുത്തെ ഡയറക്ടർ പറഞ്ഞത്, നിങ്ങൾ ഈ അധ്യാപകരെ അനുവദിക്കൂ പഠിപ്പിക്കാൻ. ഈ അധ്യാപകർ എന്താണ് പഠിപ്പിക്കുന്നതെന്ന് നമ്മൾ അവിടുന്ന് വരുന്ന നിമിഷം വരെ കണ്ടിട്ടില്ല. അവിടുത്തെ അധ്യാപികയുടെ പേര് കേൾക്കുമ്പോൾ കുഞ്ഞ് ഞെട്ടി വിറയ്ക്കാൻ തുടങ്ങുക, കുഞ്ഞ് ഭയക്കുന്നു, കുഞ്ഞെന്തോ വിയർത്തൊഴുകുന്നു, കുഞ്ഞ് ടെൻഷൻ ഉണ്ടാവുന്നു, രാത്രി ഒരു മണിക്ക് എണീറ്റ് കരയുന്നു. അപ്പൊ ഈ സംഭവങ്ങൾ നിരന്തരം വരുമ്പോൾ ഒരു അമ്മയ്ക്ക് സഹിക്കാൻ പറ്റത്തില്ല.
ഈ അമ്മ പറഞ്ഞത് കേട്ടില്ലേ? അവിടുത്തെ അധ്യാപകരുടെ പേര് കേൾക്കുമ്പോൾ കുട്ടികൾ പേടിച്ച് വിറക്കുകയാണ്. ഏ കുട്ടികൾ പേടിക്കാണെന്ന് പറയുന്നുണ്ട്. ഈ ഒരു വിഷയത്തിൽ ഈ അമ്മ പറയുന്നതും ഷിഹാബ് പറഞ്ഞതും നിങ്ങളൊന്ന് കൂട്ടി വായിച്ചു നോക്കൂ. ഷിഹാബ് പറയുന്നുണ്ട് കുട്ടികൾക്ക് ഭക്ഷണം പോലും കൊടുക്കാതെ അവരുടെ വീണ്ടും വീണ്ടും അവരെ പ്രോഗ്രാം ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ട്, പ്രോഗ്രാം ചെയ്യാൻ വേണ്ടിയിട്ട് അവിടുത്തെ മാനേജറും മുതുകാടും ഉൾപ്പെടെയുള്ള ആളുകൾ വാശി പിടിക്കുന്നുണ്ട്, കുട്ടികൾക്ക് കറക്റ്റ് ഭക്ഷണം പോലും കൊടുക്കാതെ. അതുകൊണ്ടൊക്കെ തന്നെ ആയിരിക്കണം ടീച്ചർമാരുടെ പേര് കേൾക്കുമ്പോൾ കുട്ടികൾ ഭയപ്പെടുന്നത്. കാരണം അത്രത്തോളം ക്രിമിനൽ രീതിയിൽ അവരെ അവർ ചൂഷണം ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ അവരെ ഉപദ്രവിക്കുന്നുണ്ട് എന്നുള്ളതിന് തെളിവാണ് ഇതൊക്കെ. എന്തായാലും ഇത്രയൊക്കെ പുറത്തു വന്നിട്ടും നമ്മളെ നാട്ടിലെ ചൈൽഡിന്റെ ടീം എന്തായാലും ഒരു ബിഗ് സല്യൂട്ട്. കാരണം ഒരു പാവപ്പെട്ടവന് ഒരു കുട്ടിയെ ആക്രമിച്ചാൽ അവിടെ ഉണ്ടാകും ചൈൽഡ് ലൈന്. പക്ഷെ ഇവിടെ ചൈൽഡ് ലൈന് ഇതൊന്നും അറിഞ്ഞിട്ടില്ല, കണ്ടിട്ടില്ല, കേട്ടിട്ടില്ല. കാരണം ചൈൽഡ് ലൈനിന് സ്വമേധയാ കേസെടുക്കാൻ കഴിയാവുന്ന വിഷയങ്ങളാണ് ഇതൊക്കെ. ഇവിടെ ആരും പരാതി കൊടുക്കേണ്ടതില്ല, ആരുടെയും പരാതി ചൈൽഡ് ലൈനിന് സ്വീകരിക്കേണ്ടതില്ല, ഒരു ആവശ്യവുമില്ല. എന്നിട്ടും ഇതിനെതിരെ ഒരു അക്ഷരം പോലും ചൈൽഡ് ലൈന് ശബ്ദിക്കുകയോ അല്ലെങ്കിൽ പ്രതികരിച്ചതായിട്ടോ ഞാൻ എവിടെയും കണ്ടിട്ടില്ല. എന്തായാലും ബാക്കി കൂടെ കേൾക്കുക. ഇതുപോലെ അച്ഛനമ്മമാർ പറയുന്ന സങ്കടങ്ങൾ എത്രത്തോളം ഉണ്ടെന്ന് നിങ്ങളൊന്ന് കേട്ടു നോക്കി.
ഞാൻ വയ്യാത്ത കുട്ടി ഉണ്ടായതിന്റെ പേരിൽ നമ്മൾ ഇങ്ങനെ ഒരു ആക്ഷേപം കേൾക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് ചിന്തിച്ച് നോക്കുക. ഒരു ഞങ്ങളുടെയൊക്കെ സ്ഥാനത്ത് ഒന്ന് ചിന്തിച്ച് നോക്കുക. ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു കുട്ടി ഉണ്ടായത് ഞങ്ങൾ ആഗ്രഹിച്ചിട്ടല്ല, ഞങ്ങൾക്ക് ഉണ്ടായി, ഞങ്ങളത് സ്വീകരിച്ചേ പറ്റൂ, ഞങ്ങൾ അതിനെ വളർത്തിയേ പറ്റൂ. ഞങ്ങളുടെ കഴിവുകൾ ഉപയോഗിച്ച് ഉപയോഗിച്ച് പരമാവധി ഞങ്ങൾക്ക് സംരക്ഷിക്കാവുന്ന കാലം വരെ നമ്മൾ സംരക്ഷിക്കും. പിന്നെ ഈ പറയുന്ന ഓരോ പേരൻസും പറയുന്ന പോലെ ഞങ്ങളുടെയൊക്കെ ആദ്യം എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ കാലം കഴിഞ്ഞ് സോറി നമ്മുടെ കാലശേഷം എന്തെന്നുള്ളൊരു ചോദ്യമാണ് എല്ലാവരെയും കൂടുതലായിട്ട്. നമുക്ക് ആരോഗ്യമുള്ള കാലത്തോളം നമ്മൾ അവരെ സംരക്ഷിക്കും. നമുക്ക് അങ്ങനെ ഒരു ഇങ്ങനെ ഒരു കുട്ടിയുടെ പേരിൽ അങ്ങനെ ഒരു അപമാനം കൂടെ കേൾക്കേണ്ടി വന്നപ്പം ഭയങ്കര വിഷമം തോന്നി.
ചിന്തിച്ചു നോക്കി, ഒരു അമ്മയാണ് ഈ പറയുന്നത്. പെറ്റ വയറിനെ അതിന്റെ വേദന അറിയോ? നിങ്ങൾ ചിന്തിച്ചു നോക്കണം. ഇതുപോലെയുള്ള മക്കളെ പോറ്റി വളർത്തുന്ന അമ്മമാർക്കാണ് അതിന്റെ വേദന അറിയുള്ളൂ. വീണ്ടും വീണ്ടും ഞാൻ ആവർത്തിച്ച് പറയാണ്. ഏ എന്നിട്ട് ആ മക്കളെ വെച്ചുകൊണ്ട് ചൂഷണം ചെയ്യുമ്പോ, ആ മക്കളെ മറ്റുള്ള ആളുകൾ ദുരുപയോഗം ചെയ്യുമ്പോ അതിന് കൂട്ടു നിൽക്കണമെന്നാണ് നിങ്ങൾ പറയുന്നത്. പല ആളുകളുടെയും കമന്റ് ഞാൻ കണ്ടു, നിങ്ങൾ സ്വന്തം താല്പര്യത്തിന് വേണ്ടിയിട്ടാണ്, അയാളെ വ്യക്തിഹത്യ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അയാളെ വ്യക്തിഹത്യ ചെയ്തത് കൊണ്ട് എന്താണ് ഇതിൽ കിട്ടാൻ പോകുന്നത്? എനിക്ക് എന്ത് നേട്ടമാണ് ഇതിൽ വരാൻ പോകുന്നത്? ഏ സത്യത്തിന് വേണ്ടിയിട്ട് അനീതിക്കെതിരെ പോരാടുന്നത് അത് എൻ്റെയൊക്കെ രക്തത്തിൽ അലിഞ്ഞ സ്വഭാവമാണ്, അല്ലാതെ ഞാനായിട്ട് ഉണ്ടാക്കി തീർത്തതല്ല. പല ആളുകളും ചില കമന്റുകൾ കണ്ടു, സ്വന്തം കാര്യം നോക്കി ജീവിച്ചാ പോരെ. അതുപോലെ സ്വന്തം കാര്യം നോക്കി നമ്മളുടെ മഹാത്മാഗാന്ധിജിയെ പോലെയുള്ള നമുക്ക് സ്വാതന്ത്ര്യം നേടിത്തന്ന സ്വാതന്ത്ര്യ സമര സേനാനികൾ അവരുടെ സ്വന്തം കാര്യം നോക്കി ജീവിച്ചിരുന്നു എങ്കിൽ ഇന്ന് നമുക്ക് സ്വാതന്ത്ര്യം കിട്ടുമായിരുന്നോ? ഇങ്ങനെ ശബ്ദിക്കാൻ നമുക്ക് കഴിയുമായിരുന്നോ? അതൊക്കെ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക. സ്വന്തം കാര്യം നോക്കി ജീവിക്കുന്നതിലും നല്ലത് ജീവിക്കാതിരിക്കുന്നതാണ് എന്ന് നിങ്ങളോട് എനിക്ക് പറയാനുള്ളൂ. അനീതി കണ്ടാൽ അതിനെതിരെ ശബ്ദിക്കാനും മനസ്സ് കാണിക്കാൻ നമ്മളൊക്കെ, അത് അവന്റെ ജാതിയോ മതമോ രാഷ്ട്രീയമോ നോക്കിയിട്ടല്ല, മനുഷ്യനായിക്കൊണ്ട് അതിനെതിരെ ശബ്ദിക്കാനുള്ള മനസ്സാണ് നമ്മളൊക്കെ കാണിക്കേണ്ടത്. എന്തായാലും ബാക്കി കൂടെ കേൾക്കുക.
എന്റെ വീട്ടില് എന്താ പറയണ്ട, ഇങ്ങനെ ഡിസേബിൾഡ് ആയിട്ടുള്ള കുട്ടികളൊന്നും ഇല്ല.
ഉം.
എന്നിട്ടും ഞാൻ you know sacrifice ചെയ്ത് ഇതെല്ലാം ചെയ്യുവാണ്.
ഉം.
എവറി ഡേ എനിക്ക് ഫിഫ്റ്റീൻ എൻക്വയറീസ് വരുന്നു ഇവിടെ. ആ അതിനു മുമ്പ് പറഞ്ഞു ഇവിടെ ഫ്രീ ആണ്, ഫുഡ് കൊടുക്കുന്നുണ്ട്, ബസ് ഫ്രീ ആണ്, ഓക്കെ, നിങ്ങളോട് ഒരു ഫീസും വാങ്ങുന്നില്ല.
ഉം. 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 ഉം.
ഓക്കെ, അപ്പൊ ഇത് ഔദാര്യമാണെന്ന് മനസ്സിലാക്കിക്കണം.
ആരാ ഔദാര്യാണ് മുതുകാടെ? ആരാ ഔദാര്യം? അന്റെ ഔദാര്യോ? പാവപ്പെട്ട ജനങ്ങളുടെ നികുതി പണത്തിൽ നിന്ന് പോലും സർക്കാർ നിനക്ക് പണം തന്നിട്ടുണ്ട്. ഞങ്ങൾ ജനങ്ങളുടെ ഔദാര്യം കൊണ്ടാണ് ഈ ആ സ്ഥാപനം നടത്തിക്കൊണ്ട് പോകുന്നത്, അല്ലാതെ അന്റെ ഔദാര്യം കൊണ്ടല്ല ആ പാവപ്പെട്ട കുട്ടികൾ ജീവിക്കുന്നത്. ഈ പല ആളുകളോട് പറഞ്ഞ ഡയലോഗാണിത്. അന്റെ ഔദാര്യം കൊണ്ടാണ് കുട്ടികൾ ജീവിക്കുന്നത്, അന്റെ ഔദാര്യം കൊണ്ടാണ് ആ സ്ഥാപനം നടന്നു പോകുന്നത്. ഒലക്കന്റെ മൂടാണ്. പാവപ്പെട്ട കുട്ടികളെ വെച്ചുകൊണ്ട്, അവരുടെ ദയനീയത വെച്ചുകൊണ്ട് നാട്ടുകാരുടെ കയ്യിൽ നിന്ന് പിരിച്ചെടുത്ത പണം കൊണ്ടല്ല നീ ആ സ്ഥാപനം നടത്തുന്നത്, അല്ലേ? എന്നിട്ട് തൻ്റെ ഒക്കെ ഔദാര്യത്തിലാണ് പോലും ആ സ്ഥാപനം നടത്തുന്നത്. എന്താണ് തന്നോടൊക്കെ ഇതിന് പറയാനുള്ള മറുപടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇതിനൊന്നും മറുപടി പറയേണ്ടത് സോഷ്യൽ മീഡിയയിലൂടെ അല്ല, ഇതിനൊന്നും മറുപടി പറയേണ്ടത് ഈ രീതിയിലല്ല. അതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും ബാക്കി കൂടെ കേൾക്കുക.
ഇപ്പൊ മോന് ഇരുപത്തിരണ്ട് വയസ്സായി. അവനെ ഏകദേശം അഞ്ചര വയസ്സായപ്പോഴാണ് ഓട്ടിസം തിരിച്ചറിഞ്ഞത്. അന്ന് തൊട്ട് ഇന്ന് വരെ മറ്റാർക്കും അറിയാവുന്നതിനേക്കാളും അവന്റെ കാര്യങ്ങൾ പരിശീലിപ്പിക്കുന്നതും അവനെ പഠിപ്പിക്കുന്നതെല്ലാം ഞങ്ങളാണ്. ഞങ്ങൾ പഠിച്ചെങ്കിലേ അവൻ പഠിക്കുകയുള്ളൂ. അപ്പോൾ ആ ഒരു വെളിച്ചത്തിൽ രണ്ടായിരത്തി പതിമൂന്ന് തൊട്ട് ഞാൻ കൊല്ലം ഓട്ടിസം ക്ലബിന്റെ സെക്രട്ടറിയാണ്. അപ്പോൾ പത്ത് അറുന്നൂറ് അറുന്നൂറ്റി അൻപതോളം കുടുംബങ്ങൾ ചേർന്ന് നടത്തുന്ന ഒരു സംഘടനയാണ് Kollam autism club. All Kerala autism club വേറെ ഉണ്ട്. ഞങ്ങൾ ഇത്രയും കുട്ടികൾ, ഇത്രയും ബാധിക്കപ്പെട്ടവർ കൊല്ലം ജില്ലയിൽ തന്നെ ഉണ്ട്. അത് ഓട്ടിസം ക്ലബ്ബ് എന്ന് തന്നെയാണ് അറിയപ്പെടുന്നത്. അഞ്ചു മണിയായപ്പോൾ അത്യാവശ്യപ്പെട്ട ഒരു മീറ്റിംഗ് വിളിച്ചു. ഇങ്ങനെ മുതുകാട് സാർ വരുന്നുണ്ടെന്ന് പറഞ്ഞു. ഒരു ഹാളിലേക്ക് കയറ്റി ഞങ്ങൾ ഒരു എഴുപത് എഴുപത്തിയഞ്ചോളം രക്ഷകർത്താക്കളും അവരുടെ ബന്ധുക്കളും എല്ലാം ആയിട്ട് ഒരു നൂറിനകത്ത് പേര് ആ ഹാളിൽ എല്ലാവരും കൂടെ കയറി ഇരുന്നതിന് ശേഷം ക്യാമറയും എല്ലാം ഓഫ് ചെയ്തിട്ട് ഒരു സെറ്റ് കൊണ്ടിട്ട് പുള്ളി അവിടെ വന്നിരുന്നു. ചോദിച്ചു, സുഖം തന്നെയെന്ന് ചോദിച്ചു. അപ്പോൾ അങ്ങനെയാണ്. അപ്പൊ എന്റെ തൊട്ട് ഫ്രണ്ടിലിരുന്ന ഒരു മിലിറ്ററിയിൽ നിന്ന് റിട്ടയർ ആയ നേഴ്സായിട്ടിരുന്ന റിട്ടയർ ആയ ഒരു ഒരു ലേഡി കാര്യങ്ങൾ പറഞ്ഞു. അപ്പൊ അതിന് പുള്ളി ഒരു വ്യക്തമായ മറുപടി പറഞ്ഞില്ല. അത് കഴിഞ്ഞ് ബോംബെ നിന്ന് വന്ന ആ പേരന്റ് അവരും കുറച്ച് കാര്യങ്ങൾ സംസാരിച്ചു. അത് കഴിഞ്ഞപ്പോൾ എന്റെ ബാക്കിലിരുന്ന മറ്റു പേരൻസ് പറഞ്ഞു, നിങ്ങൾ പറയണം, നിങ്ങൾ പറയണം, നിങ്ങൾ പറയുന്നു പറഞ്ഞാൽ തോണ്ടി ഞാൻ എഴുന്നേറ്റ് നിന്നിട്ട് ഞാൻ പറഞ്ഞു, സാറേ ഞാൻ ഇന്ന ആളാണ്, ഞാൻ കൊല്ലം ഓട്ടിസം ക്ലബിന്റെ സെക്രട്ടറി കൂടെയാണ്, ഹരികൃഷ്ണൻ എന്ന് പറയുന്ന കുട്ടിയുടെ അച്ഛനാണ്. അപ്പൊ സാറേ ഇവിടുത്തെ നടത്തിപ്പിൽ ചില പാകപ്പിഴകൾ ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്, അത് സാറിനെ ഒന്ന് ബോധിപ്പിക്കണം, കുട്ടികളുടെ അവസ്ഥ കുറച്ച് പരിതാപകരമാണ്. ഇത്രയുമാണ് ഞാൻ ഇദ്ദേഹത്തിന്റെ മുഖത്ത് നോക്കി എഴുന്നേറ്റ് നിന്ന് ഞാൻ പറയാം. തൊട്ടടുത്ത് എന്റെ വൈഫ് ഇരിപ്പുണ്ട്. അപ്പൊ പുള്ളി പറഞ്ഞു, നിങ്ങളുടെ ആ വാക്ക് പരിതാപകരം എന്ന് പറയുന്ന വാക്ക് എന്നെ പ്രകോപിതനാക്കി, എനിക്ക് സഹിക്കാൻ പറ്റുന്നതിൽ അറ്റം ദേഷ്യമാണുള്ളത്. സി, നിങ്ങൾ ഒന്ന് ഓർക്കണം, നിങ്ങളുടെ കുട്ടിയെ പോലെ ഒരു കുട്ടി എനിക്കില്ല എന്ന് പറയുമ്പോൾ എന്റെ വൈഫ് എന്നെ ഒന്ന് പിടിച്ചു. അപ്പൊ അപ്പൊ എന്റെ ഒരു ഒരു വാള് പോലെ ഒരു സാധനം എന്റെ ഉള്ളിൽ കൂടെ ഇറങ്ങി പോയാണൊക്കെ എനിക്ക് തോന്നി. എന്റെ ഫീലിംഗ് അതാണ്, ഒരു കുട്ടി എനിക്കില്ല, അദ്ദേഹം പറയുന്ന വാക്കുകളാണ്. എന്നിട്ട് പറഞ്ഞു, നിങ്ങൾ കുടിക്കുന്ന ചായ, ബിസ്ക്കറ്റ്, നിങ്ങൾ ഈ ഉച്ചയ്ക്ക് ഊണുന്ന ഊണ്, നിങ്ങൾ കയറി വരുന്ന വാഹനം, ഇതെല്ലാം എന്റെ സൗജന്യമാണ്, എന്റെ ഔദാര്യമാണ്. ഈ വാക്കാ പറഞ്ഞത്. ഒന്നല്ല നാല് പ്രാവശ്യം പുള്ളി അത് വിളിച്ചു പറഞ്ഞു. പുള്ളി എന്നിട്ട് പറഞ്ഞു, അതല്ല, നിങ്ങൾക്ക് ഇതിലൊന്നും താല്പര്യമില്ല, പരിതാപകരം ഈ അവസ്ഥയെ നിങ്ങൾ ഒരിക്കലും തുടരേണ്ട, ആയിരക്കണക്കിന് പേര് ഹൈ ലെവൽ റെക്കമെൻഡ് ആയിട്ട് പുറത്ത് പോകണം, നിങ്ങൾക്ക് ഇപ്പോൾ ഇറങ്ങാൻ കുട്ടിയെ വിളിച്ചെന്ന് പറഞ്ഞു. എന്റെ വൈഫ് ഇവിടെ മുതുകാട് സാറിന്റെ വീഡിയോ കാണാതെ ഉറങ്ങത്തില്ല. രാവിലെ ഉണരുമ്പോൾ വീഡിയോ കാണണം, മുതുകാട് സാറിന്റെ സുവിശേഷം കേട്ടാണ് ഉണരുന്നത്. ആ വൈഫ് പറയാ, ഇങ്ങനെ ഇങ്ങനെ വിതുമ്പിക്കറിയാ പറയാ, ഞങ്ങൾ ഒരുമിച്ച് പറഞ്ഞു മുതുകാടെന്ന് പറയുന്ന വിഗ്രഹം ഉടഞ്ഞു. മാനേജർ അടുത്ത് ചെന്ന് മാനേജർ വിളിച്ചു. അവിടെ ചെന്നപ്പോൾ പുള്ളി പറയാ, നിങ്ങൾ നാളെ തൊട്ട് വരാതിരിക്കരുത്, ഇതൊക്കെ സാറങ്ങ് മറക്കും, സാറ് നാളെ നിങ്ങളെ കാണുമ്പോൾ ഇത് മറന്നു പോകുന്നു. അപ്പൊ എന്റെ വൈഫ് പറഞ്ഞു, ഞാനൊരു പെറ്റ അമ്മയാണ്, എനിക്കൊരിക്കലും ഇത് മറക്കാൻ പറ്റൂല. എന്റെ ജീവിതത്തിൽ ഞാൻ ഇങ്ങനെ ഒരു കുട്ടിയെ പ്രസവിച്ചതിന്റെ പേരിൽ കേട്ട ഏറ്റവും അപമാനകരമായ വാക്കാണ് നിങ്ങളുടെ കുട്ടിയെ പോലെ ഒരു കുട്ടി എനിക്കില്ല, എന്റെ മോൻ നോർമലാണ് എന്ന് ഒരു വാക്ക്. നിങ്ങൾ എന്റെ ഔദാര്യമാണ് നിങ്ങൾ ഇവിടെ പറ്റുന്നത്, നിങ്ങൾ നിങ്ങളുടെ കുട്ടിയും അനുഭവിക്കുന്നത്. എന്നിട്ട് ഒരു വാക്കൂടെ പുള്ളി പറഞ്ഞു, ഇതേ സമാന പരാതി ഉള്ളവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ സെയിം ഇപ്പൊ ഇറങ്ങാം ഇവിടുന്ന്, ആരും ഇവിടെ നിൽക്കണമെന്നില്ല, ഇഷ്ടം പോലെ ആൾക്കാർ ഹൈ ലെവൽ റെക്കമെൻഡായിട്ട് പുറത്ത് നിൽപ്പുണ്ട്.
കേട്ടില്ലേ നിങ്ങള്? ഇതൊക്കെ പറയുന്നത് അച്ഛനമ്മമാരാണ്, അല്ലാതെ പുറമേ നിന്നുകൊണ്ടുള്ള നാട്ടുകാരല്ല പറയുന്നത്. സുനിതാ ദേവദാസിന്റെ ഫേസ്ബുക്ക് പേജിലും യൂട്യൂബ് പേജിലും ഇതിന്റെ ഫുൾ വീഡിയോസുകൾ കിടക്കുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ മാത്രമാണ് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഏ ഇതിൽ എല്ലാ ആളുകളോടും മുതുകാട് പറയുന്നത് ഇതൊക്കെ എൻ്റെ ഔദാര്യമാണ്, എൻ്റെ ഔദാര്യമാണ്, എനിക്ക് ഇങ്ങനെ ഒരു മകനില്ല മകളില്ല, എന്നിട്ടും ഞാൻ ഇവരൊക്കെ നോക്കി നടത്തുന്നില്ലേ, ഇതൊക്കെ എൻ്റെ ഔദാര്യമാണ്. ഒലക്കന്റെ മൂടാണ്. ആരുടെ ഔദാര്യം? പാവപ്പെട്ട ജനങ്ങൾ നൽകുന്ന പണം കൊണ്ടല്ലേ ഇതൊക്കെ നടന്നു പോകുന്നത്? സർക്കാർ നൽകുന്ന പണം കൊണ്ടല്ലേ, യൂസുഫ് അലി സാറെ പോലെയുള്ള ആളുകൾ നൽകുന്ന പണം കൊണ്ടല്ലേ ഇതൊക്കെ നടന്നു പോകുന്നത്? അത് ഈ മുതുകാടിന്റെ ഔദാര്യമാണോ അതോ ജനങ്ങൾ ഇവർക്ക് നൽകുന്ന അല്ലെങ്കിൽ ഈ കുട്ടികളെ കണ്ടിട്ട് അവർക്ക് നൽകുന്ന സംഭാവനയാണോ ഈ കുട്ടികളുടെ നടത്തിപ്പിന് ആവശ്യമായ പണം കണ്ടെത്തുന്നത്? ആണോ? കുട്ടികൾക്ക് ആവശ്യമായ പണം കണ്ടെത്തുന്നത് ഈ ആളുകൾ നൽകുന്ന സംഭാവന അല്ലേ? അത് മുതുകാടിന്റെ ഔദാര്യം എങ്ങനെയാവും? മുതുകാട് നയിച്ച് അധ്വാനിച്ച് ആ പണം കൊണ്ടാണ് ഈ കുട്ടികളെ നോക്കുന്നത് എങ്കിൽ നമുക്ക് പറയാൻ കഴിയും ഇത് മുതുകാടിന്റെ അധ്വാനമാണ്. മറ്റുള്ള ആളുകളുടെ കയ്യിൽ നിന്ന് ഒരു രൂപ പോലും മേടിക്കാതെ മുതുകാട് ഈ സ്ഥാപനം നടത്തിക്കൊണ്ട് പോകുന്നുണ്ട് എങ്കിൽ നമുക്ക് പറയാൻ കഴിയും ഇത് മുതുകാടിന്റെ ഔദാര്യമാണെന്ന്. പക്ഷെ ഇവിടെ എങ്ങനെ പറയാൻ കഴിയും മുതുകാടിന്റെ ഔദാര്യമാണ് എന്നുള്ളത്?
കാരണം ഒരു അച്ഛനമ്മക്കും കേൾക്കാൻ കഴിയാത്ത ഒരു വാക്കാണ് എന്ത്, നിങ്ങളുടെ മക്കളെ പോലെയുള്ള മക്കളെ കൊണ്ട് നടക്കുന്നത് എൻ്റെ ഔദാര്യമാണ്. അത് ഒരു അച്ഛനും ഒരു അമ്മക്കും സഹിക്കാൻ കഴിയില്ല. കാരണം തൻ്റെ മക്കൾ തനിക്ക് എത്രയും പ്രിയപ്പെട്ടവരായിരിക്കും. അത് അച്ഛനും അമ്മക്കും എത്ര വലിയ മോശക്കാരായാലും അവർക്ക് എത്ര വലിയ അസുഖബാധിതരായാലും ആ മക്കള് അച്ഛനമ്മമാർക്ക് പ്രിയപ്പെട്ടവരായിരിക്കും, അവരുടെ ജീവനായിരിക്കും. ആ മക്കളെ കുറിച്ച് മറ്റൊരാൾ മോശം പറഞ്ഞു കഴിഞ്ഞാൽ അത് കേൾക്കാൻ ഒരു അച്ഛനും ഒരു അമ്മക്കും താല്പര്യം ഉണ്ടാവില്ല, അത് സഹിച്ചു നിൽക്കാൻ കഴിയില്ല. നിങ്ങളൊക്കെ പറയുന്നുണ്ട് ഇവരാരും അവിടെ പരാതി പറഞ്ഞിട്ടില്ല, എന്തുകൊണ്ട് ആർക്കും അന്ന് പരാതി പറഞ്ഞാൽ ഉണ്ടായിരുന്നില്ല എന്ന് ചോദിക്കുന്നുണ്ട്. ഇതിൽ കൃത്യമായിട്ട് അയാൾ പറയുന്നുണ്ട് അവിടെ പരാതി ബോധിപ്പിച്ചു, എന്നിട്ടും അതിനൊരു പരിഹാരം കണ്ടില്ല. അവരോട് ഇറങ്ങി പോകാനാണ് പറഞ്ഞത്, നാളെ മുതൽ ഇങ്ങോട്ട് വരണ്ട എന്നാണ് പറയുന്നത്. നമ്മളുടെ ഷിഹാബിനോടും പറഞ്ഞിട്ടുള്ളത് എന്താണ്? പരാതികൾ ഉണ്ടെന്ന് വെച്ചെങ്കിൽ നാളെ മുതൽ ഇങ്ങോട്ട് വരണ്ട. അതായത് പരാതിപ്പെടുന്നവരെ എല്ലാം അവിടെ നിന്നും പുറത്താക്കുക എന്നുള്ള ഒരു തന്ത്രമാണ് മുതുകാടും ടീമും ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. കാരണം പിന്നെ അവിടെ ആരും പരാതിപ്പെടാനില്ല. പരാതിപ്പെടാതെ അവിടെ മുതുകാടിന്റെ എന്താ പറയാ കാലിന്റെ ചുവട്ടിൽ എല്ലാം അനുസരിച്ച് ഒരു വാലാട്ടി പട്ടികളെ പോലെ ജീവിക്കുന്നവർക്ക് അവിടെ ജീവിച്ചു പോകാം എന്നുള്ള ഒരു ശൈലി. അതും ഈ പാവപ്പെട്ട കുഞ്ഞുങ്ങളെ വെച്ചുകൊണ്ട് ചൂഷണം ചെയ്തുകൊണ്ട് നടത്തുന്ന ഈ ഒരു സ്ഥാപനത്തിന്റെ തട്ടിപ്പ് കാണുമ്പോൾ, അല്ലെങ്കിൽ ഈ ഒരു സ്ഥാപനത്തിന്റെ കുറിച്ചുള്ള ആരോപണങ്ങൾ വരുമ്പോൾ അതൊക്കെ കണ്ടിട്ടും കേട്ടിട്ടും അതിന്റെ സത്യം മനസ്സിലാക്കിയിട്ടും അതിനൊന്നും പ്രതികരിക്കാതെ മിണ്ടാതിരിക്കണമെന്നാണോ നിങ്ങളൊക്കെ പറയുന്നത്? അതിന് ഞങ്ങളെ പോലെയുള്ള കുറച്ച് ആളുകളെ കിട്ടില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ നിശബ്ദരായിരിക്കാം, ഞങ്ങൾ ഇത് ശബ്ദിച്ചുകൊണ്ടേയിരിക്കും, നീതിക്ക് വേണ്ടിയിട്ട് പോരാടിക്കൊണ്ടേയിരിക്കും. കാരണം ഞങ്ങളൊക്കെ ശബ്ദിക്കുന്നത് ആ കുട്ടികളെ നല്ല രീതിയിൽ മറ്റൊരാൾ ഏറ്റെടുക്കാൻ വേണ്ടിയിട്ടാണ്. മുതുകാടിനെ പോലെയുള്ള ഒരു നരാധമൻ ആ കുട്ടികളെ വെച്ചുകൊണ്ട് ചൂഷണം നടത്തുന്നത് ഇല്ലാതെയാക്കാൻ വേണ്ടിയിട്ടാണ്. മുതുകാടിനെ പോലെയുള്ള ഒരു നരാധമൻ അത് നടത്തിക്കൊണ്ടു പോകാൻ ഒരിക്കലും അർഹതയില്ല എന്നേ പറയാനുള്ളൂ. അതിനെതിരെയാണ് ഞങ്ങളൊക്കെ ശബ്ദിക്കുന്നത്. അതെങ്കിലും നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. ഇനിയും വരും ദിവസങ്ങളിൽ ഇതിന്റെ കൂടുതൽ തെളിവുകളുമായിട്ട് വീഡിയോസുകൾ നിങ്ങളുടെ മുൻപിലേക്ക് എത്തിക്കൊണ്ടേയിരിക്കും. അന്ന് നിങ്ങൾ മനസ്സിൽ കരുതിയ ഈ മുതുകാട് എന്ന ദൈവം നിങ്ങളിൽ നിന്ന് ഇല്ലാതെയാകും എന്നുള്ള പൂർണ്ണ വിശ്വാസം എന്നിലൊക്കെ ഉണ്ട്. കാരണം അങ്ങനത്തെ തെളിവുകൾ നിങ്ങളിലേക്ക് എത്താൻ കിടക്കുന്നതേ ഉള്ളൂ. അത് ഒന്നൊന്നായി നിങ്ങളിലേക്ക് എത്തുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും മുതുകാട് എന്താണെന്നും അയാളുടെ സ്വഭാവം എന്താണ് എന്നുള്ളതും. അതുവരേക്ക് നിങ്ങളുടെ മനസ്സിൽ അയാളെ ഒരു ദൈവമായി തന്നെ നിങ്ങൾ കൊണ്ട് നടക്കുക എന്ന് മാത്രമേ നിങ്ങളോട് പറയാനുള്ളൂ. അപ്പൊ കൂടുതൽ വീഡിയോസുകളുമായി അടുത്ത വീഡിയോയിൽ കണ്ടുമുട്ടാമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അപ്പൊ നമുക്ക് വീണ്ടും കാണാം. ബൈ.